بخمرهن على جيوبهن بني نبي الله تعالى أخواناً من الله من حبيب قل ازواجك وبناتك بناتك المؤمنين يدنين عليهن من جلابيبهن മുസ്ലിം അച്ചുകളായ എല്ലാ പെൺകുട്ടികളും പ്രായപൂർത്തിയായവർ പ്രായപൂർത്തി ആവാനടുത്തവർ വിവേകവും ബുദ്ധിയുമായ മക്കളെ പെൺ പെൺകുട്ടികള് പെണ്ണുങ്ങള് അവർ നിർബന്ധമായും അവരുടെ മുഖം മറക്കണം അല്ലെങ്കിൽ മുഖമക്കനെ മറക്കുന്ന വസ്ത്രം കൊണ്ട് തന്നെ അവരുടെ നെഞ്ചും മറക്കേണ്ടതാണ് എന്നോഹുവിൻ്റെ അയിത്തിറങ്ങിയപ്പോൾ എന്ന് പറഞ്ഞാൽ അവരുടെ അവരുടെ മുഖമക്കന ഉപയോഗിക്കുന്ന അതേ വസ്ത്രം കൊണ്ടുതന്നെ അവരുടെ നെഞ്ചും മറക്കണം എന്ന് വാഹുൻ്റെ അയത്തിറങ്ങിയപ്പോ മുഹാജിറുകളും അൻസാരികളുമായ പെണ്ണുങ്ങൾ ഓടിച്ചെല്ലുകയാണ് അവർക്കങ്ങനെ ഒരു മുഖമക്കന നീളമുള്ളത് കിട്ടുമായിരുന്നില്ല അന്ന് പുതപ്പുകളും വിരിപ്പുകളും തുണി കഷ്ണങ്ങളും എടുത്തിട്ട് അവരുടനെ അണിയുകയാണ് ഹബീബായ അറിയിച്ചു കൊടുത്ത പോലെ അച്ചടക്കമുള്ള വിധത്തിൽ അവർ വസ്ത്രവിധാനം ചെയ്തു തങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുകയാണ് ഐഷബീവർ അള്ളാ തന്നെ പറയുമായിരുന്നു കുറേശി പെണ്ണുങ്ങൾ മഹത്വമുള്ളവർ തന്നെയാണെങ്കിൽ തന്നെയും അള്ളാഹുവിൻ്റെ ദീനിനോട് ഇത്രമേൽ പ്രതിബദ്ധത കാണിച്ച പെണ്ണുങ്ങൾ അൻസ്വാരി പെണ്ണുങ്ങളാണ് മദീനയിലെ പെണ്ണുങ്ങളാണ് അവരാരും കാത്തു നിന്നില്ല ഞങ്ങൾക്ക് ഒരു മുഖമക്കന് വലുത് വരട്ടെ അങ്ങാടിയിൽ മാർക്കറ്റിലത് ഇറങ്ങട്ടെ ഞങ്ങളുടെ ടൈലർ ഒന്ന് തുന്നിത്തരട്ടെ എന്നൊന്നും കാത്തിരിക്കാതെ കിട്ടിയ വസ്ത്രം കൊണ്ട് അവരുടെ നെഞ്ചും ഒരുമിച്ച് മറക്കുന്ന വിധമാണ് അവർ വസ്ത്രവിധാനം ചെയ്തത് ഇത് ഇതല്ലാഹുവിൻ്റെ വിവരത്തിൽ അള്ളാഹു നൽകുന്ന അറിവിൽ പിന്നെ ചോദ്യം ചെയ്യാതെയുള്ള ഒരു മുസ്ലിമിൻ്റെ അംഗീകരിക്കലാണ് ഇതിനാണ് യഖീൻ എന്ന് പറയുന്നത് അതുണ്ടെങ്കിലേ നമ്മൾ രക്ഷപ്പെടും ഇതില്ല നമ്മൾ കുറേ ഒച്ചപ്പാടുണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല ഒന്നും അള്ളാഹുവിനടുത്ത് പുല്യവല നമ്മൾ ഈ ചിന്താബാധ കണ്ടല്ലോ നിങ്ങളുടെ കൽപ്പിനുള്ളിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള യഖീൻ എത്രയാണ്